Hello my dear teachers. അപ്പോൾ Montessori teacher training course ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകൾക്കും ജനുവരിയിലാണ് അല്ലേ ടീച്ചിങ് പ്രാക്ടീസ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ജനുവരി ഡിസംബർ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളുകളൊക്കെ ഓപ്പൺ ആവാൻ ഒട്ടുമിക്ക എല്ലാ സ്കൂളുകളും അഞ്ചാം തീയതി ഓപ്പൺ ആവും. അപ്പോൾ അഞ്ചാം തീയതിക്ക് ടീച്ചിങ് പ്രാക്ടീസിന് അപ്ലൈ ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? അപ്പോൾ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ടാവും. ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സ്കൂളുകളിൽ നമ്മളെ ഒബ്സർവ് ചെയ്യുന്ന ടീച്ചേഴ്സിനെ ഇംപ്രസ് ആക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർ അവർക്ക് നമ്മളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ ക്ലാസ് എടുക്കാം എന്നുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു രീതിയിൽ കുറച്ച് വലിപ്പത്തിൽ ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ, അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പിക്ചേഴ്സൊക്കെ ആയിട്ട് അത് വൃത്തിക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ കുട്ടികളെ നമുക്ക് നമ്മളിലേക്ക് ശ്രദ്ധ വരുന്ന രീതിയിലുള്ള റൈംസ് സ്റ്റോറീസൊക്കെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ റൈംസും സ്റ്റോറീസുമാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോ ലെറ്ററും ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു വേർഡ്സ് ആണെങ്കിലും ലെറ്റർ ആണെങ്കിലും ഒക്കെ ആകുമ്പോൾ നമ്മൾ റൈമും സ്റ്റോറീസിലൂടെയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് റൈംസ് കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മലയാളം ലെറ്റേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളെങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലെറ്റർ പ. ആ വരുന്നതാരാണ്, ആഹാ നമ്മുടെ പായാണ്, പന്തും പട്ടവുമായി പാറി വരുന്നൊരു പായാണ്, പറയും പന്തും പട്ടവുമായി പാറി വരുന്നൊരു പായാണ്, ആ വരുന്നതാരാണ്, ആഹാ നമ്മുടെ പായാണ്. ഇങ്ങനെ അപ്പോൾ ആ വാക്കുകളും കുട്ടികളുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമുക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പഠിപ്പിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇതുപോലെ തന്നെ പാൻ്റെ സ്ഥാനത്ത് നമുക്ക് ചാവാണെങ്കിൽ ലെറ്റർ മാറ്റിയിട്ട് അങ്ങനെ ചെയ്യാം. ആ വരുന്നതാരാണ്, ആഹാ നമ്മുടെ ചായാണ്, ചകിരിയും ചേനയും മായി ചാടി വരുന്നൊരു ചായാണ്. ഇങ്ങനെ ഈ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ആണെങ്കിലൊക്കെ ഈ രീതിയിൽ നല്ല റൈംസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലാസ് എടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത്, ഇപ്പോൾ ഒരു മിററിൻ്റെ മുമ്പിലൊക്കെ നിന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ഒരുപാട് മാറി കിട്ടും. എന്നിട്ട് നമ്മൾ അത് വീണ്ടും വീണ്ടും അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് ചെയ്യുക, എന്നിട്ട് അത് വീഡിയോ നമ്മൾ തന്നെ അത് കാണുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ റൈംസും സ്റ്റോറീസും ഒക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഒരു അനിമൽസിൻ്റെ ടോപ്പിക്കാണ് നമ്മൾ ഇംഗ്ലീഷിൽ എടുക്കണമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ പാട്ടുകൾ പാടാം. Lovely friends, lovely friends, come to the palace, wedding day, wedding day, lion's wedding day. Lovely friends, lovely friends, come to the palace, wedding day, wedding day, lion's wedding day.
Cow and calf comes moo moo moo, dog and puppy comes bow bow bow. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ മാസ്കുകളൊക്കെ ഉപയോഗിക്കാം. നമുക്ക് സ്റ്റോറീസ് ആണെങ്കിലും റൈംസ് ആണെങ്കിലും ഒക്കെ ഇതാ ഇതുപോലെയുള്ള മാസ്കൊക്കെ യൂസ് ചെയ്തിട്ട് അപ്പോൾ കുട്ടികൾ പെട്ടെന്ന് കുട്ടികൾക്കത് മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയും, ഇതുപോലുള്ള ടീച്ചിങ് എയ്ഡ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നല്ല പ്രോപ്പറായിട്ടുള്ള ടീച്ചിങ് എയ്ഡ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ജനുവരിയിൽ ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും wish you all the best.